ഹേമ കമ്മിറ്റി എന്ന് കേൾക്കുമ്പോൾ ആ കമ്മിറ്റിയിലെ ഹേമ എന്ന ആ സ്ത്രീയുടെ പേര് ഇപ്പോൾ പലർക്കും ഒരു പേടി സ്വപ്നമാണ്. ഹേമ കമ്മിറ്റി എന്ന് കേൾക്കുമ്പോൾ തന്നെ സിനിമാ മേഖലയിലുള്ള പലരും ഞെട്ടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഹേമ കമ്മിറ്റി എന്നുള്ള ആ റിപ്പോർട്ടിലെ ഹേമ എന്ന സ്ത്രീയും ആ ജഡ്ജിയും നിസ്സാരക്കാരിയല്ല എന്നുള്ളത് ഇതിനോടകം തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ്. താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരു റിപ്പോർട്ട് രൂപേണ അവതരിപ്പിച്ച് വളരെ ശക്തമായ ഭാഷയിൽ ഈ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെ ഇല്ലാതാക്കണമെന്ന് തന്നെയാണ് ഹേമ കമ്മിറ്റി വാദിച്ചിരിക്കുന്നത്. ഈ ചൂഷണത്തെക്കുറിച്ച് പഠിച്ച റിപ്പോർട്ട് സമർപ്പിച്ച ജഡ്ജി നിസ്സാരക്കാരി അല്ല എന്ന് പറയുകയാണ് അതിജീവിതയായ നടിയുടെ അഭിഭാഷക T B Mini. T B Mini എന്ന അഭിഭാഷകയുടെ യൂണിഫോമിൽ വെള്ളയിൽ രണ്ട് കറുത്ത കുത്ത് കണ്ടതുകൊണ്ട് തന്നെ കോടതി മുറിയിൽ കേസ് വാദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇറക്കിവിട്ട ഒരു വ്യക്തി കൂടിയാണ്. അത്രയ്ക്ക് കർക്കശക്കാരിയാണ് അവർ എന്ന് മിനി പറയുന്നു. ഒരു റിപ്പോർട്ട് നൽകിയാൽ അതുകൊണ്ട് തന്നെ അതിൽ കഴമ്പുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് അഡ്വക്കേറ്റ് മിനിയുടെ വാക്കുകൾ. അഡ്വക്കേറ്റ് മിനി പറയുന്നത് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് നമ്മൾക്കൊക്കെ പലപ്പോഴും സംശയം തോന്നിയൊരു കാര്യമാണ്, ഇത് ഹേമ കമ്മീഷനാണോ ഹേമ കമ്മിറ്റിയാണോ എന്നത്. നമ്മുടെ നാട്ടിൽ പല കമ്മീഷനുമുണ്ട്, കമ്മിറ്റികളുമുണ്ട്. കമ്മീഷനാണ് എങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണം, പിന്നെ അതിന്മേൽ ചർച്ച ചെയ്യണം, നടപടിയെടുക്കണം. അതുകൊണ്ടാണ് ഇവിടെ ബുദ്ധിപരമായ ഇടത് സർക്കാർ ഒരു കമ്മിറ്റിയെ വെച്ചത്. കമ്മിറ്റി ആവുമ്പോൾ അതിന്മേൽ നടപടി എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, വേട്ടക്കാർക്കെതിരെ നടപടി എടുക്കാൻ സാധിക്കില്ല. സർക്കാരിന് ഓൾറെഡി അറിയുന്ന കാര്യമാണ് ഇതിനകത്ത് പ്രശ്നക്കാരുണ്ട്, അതിൽ പലരും സർക്കാരിനൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് എന്നുള്ളത് അതിപ്പോൾ തെളിഞ്ഞു കഴിയുകയും ചെയ്തു. എന്തായാലും നടപടിയെടുക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ അതിന്മേൽ ആക്ഷൻ എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല എന്ന ഒരു പഴുത് ഇടത് സർക്കാർ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒന്ന് ദശാംശം നാല് ആറ് കോടി രൂപ ചിലവഴിച്ചാണ് ഈ കമ്മിറ്റിയെ നിയോഗിച്ചത്. പക്ഷേ ഈ റിപ്പോർട്ടിലെ പ്രധാന കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ബാക്കിയുള്ളത് മാത്രമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്ന് അഡ്വക്കേറ്റ് മിനി പറയുന്നു. ഈ റിപ്പോർട്ട് സർക്കാർ കഴിഞ്ഞ നാലര വർഷമായി പുറത്തു വന്നിട്ടും അതിൽ നടപടിയെടുക്കാതിരുന്നത് ഈ ഇടതുപക്ഷ സർക്കാരാണ്. അവരുടെ അനാസ്ഥയാണ് മുകേഷ് എന്ന വ്യക്തിയെ ഇത്രമാത്രം വളർത്തിയത്. മുകേഷ് എന്ന വ്യക്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം അയാൾ ആരാണ് എന്ന്. ഇപ്പോൾ അയാൾ വന്നിരുന്ന് പറയുകയാണ് തനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എന്തായാലും മുന്നോട്ട് പോകട്ടെ എന്ന്. അതുപോലെ തന്നെ മന്ത്രി ഗണേഷ് കുമാർ, ഇവരൊക്കെ ഇടതുപക്ഷ മന്ത്രിമാരായിരിക്കുക എന്ന് പറയുമ്പോൾ നാണം കൊണ്ട് തലതാഴ്ത്തി പോവുകയാണ് എന്നായിരുന്നു അഡ്വക്കേറ്റ് മിനിയുടെ പ്രതികരണം. എല്ലാ വലതുപക്ഷ കൃമികളെയും പിടിച്ച് ഇടതുപക്ഷമാക്കുക, എങ്ങനെയെങ്കിലും അധികാരം പിടിച്ചെടുക്കുക. മുകേഷിന്റെ രണ്ട് ഭാര്യമാർ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. എത്രയോ വലിയ സഖാവായ ഗുരുദാസിനെ മാറ്റിയിട്ടാണ് മുകേഷിനെ കൊണ്ടുവന്നത് എന്നും മിനി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ റിപ്പോർട്ടിന്മേൽ വേണമെന്ന് വെച്ചാൽ സർക്കാരിന് കേസെടുക്കാൻ കഴിയും. ഇതിൽ ചെയ്യേണ്ടത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കണം എന്നതാണ്. പരാതികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണം, അതാണ് ഇടത് സർക്കാർ ചെയ്യേണ്ടത്. പക്ഷേ അവർ അതിന് പൂർണ്ണമായും മുതിരുമോ എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ അറിയേണ്ടത്. എന്തായാലും ഹേമ കമ്മിറ്റി എന്ന ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഹേമ എന്ന സ്ത്രീയോടും നമുക്ക് വളരെയധികം ബഹുമാനം തോന്നുകയാണ്. ഇത്രമാത്രം ശക്തമായ ഭാഷയിൽ അവർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ ഭാഗം അവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി സർക്കാരാണ് ഈ ഇതിന് മുന്നിൽ നിന്ന് ഇതിൻ്റെ വേട്ടക്കാരായിട്ടുള്ള ആളുകൾ, ഇതിൽ കുറ്റവാളികളായിട്ടുള്ള ആൾക്കാരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതും. പക്ഷേ അതിൽ എത്രത്തോളം സർക്കാർ വിജയിക്കുമെന്ന് അല്ലെങ്കിൽ സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിലുള്ള സംശയങ്ങൾ. അങ്ങനെ മുന്നോട്ട് പോകാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലും ഇത്തരക്കാർക്കും അതുപോലെ മറ്റു മേഖലകളിലും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നവർക്ക് തുടർന്നും ഈ ചൂഷണം തുടരാനുള്ള ഒരു പ്രേരണയായി മാറും. പക്ഷേ എന്നാൽ ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് പറഞ്ഞതുപോലെ തന്നെ വളരെ ശക്തമായ നിലപാടുകളുമായി സർക്കാർ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് മറ്റു പല ഭാഷകളിലും നടക്കുന്ന ചൂഷണങ്ങൾക്കൊരു മാതൃകയാകും. ഇങ്ങനെ ഒരു കമ്മിറ്റി അവിടങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും വരികയാണെങ്കിൽ അവിടെയും ഇത്തരം ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ അത്തരം ചൂഷണങ്ങൾ കണ്ടെത്താനും അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാനും ഒരു നല്ല സാധ്യത മുന്നിൽ തെളിയും. തന്നെയുമല്ല, സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരു ചൂഷണ വസ്തുവല്ല. സ്ത്രീകളെ ചൂഷണം ചെയ്താൽ ആ ചൂഷണക്കാർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പും കൂടിയായി മാറും അത്. News desk Karma News.